നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കോഴികളുടെ തീറ്റക്രമവുമായിട്ട് ബന്ധപ്പെട്ട് എത്ര ഗ്രാം വീതം നമ്മൾ തീറ്റ കൊടുക്കണം, അത് ഏതൊക്കെ തീറ്റയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച്. പക്ഷേ നമ്മളൊരു കാര്യം അറിയണം, നമുക്ക് കോഴികളോടുള്ള സിമ്പതി വർദ്ധിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫാമിങ് വളരെയധികം ലോസ് ഉണ്ടാവും. ആ സിമ്പതി എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നമ്മളിൽ പ്രതിഫലിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ അതേ കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് നൂറ് കെയിൽ ഒന്ന് എത്തിച്ചു തരണം. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. സിമ്പതിയാണ് നമുക്കെപ്പോഴും പല കാര്യങ്ങളും. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ ഈ ഒരു രണ്ട് മാസം വരെ കൃത്യമായിട്ടും ഈ ഒരു അളവിൽ തീറ്റയൊക്കെ കൊടുത്ത് അതിനെ നല്ല രീതിയിൽ മെച്യൂർഡാക്കി നമ്മൾ അതിനെ നല്ല നല്ല രീതിയിൽ അതിനെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ സെയിൽ ചെയ്യും. വാക്സിനെല്ലാം കംപ്ലീറ്റ് ആക്കി നമ്മൾ കൃത്യമായിട്ടും ആ ഒരു അളവ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കോഴികൾക്ക് രണ്ട് മാസം പ്രായമായ ഏകദേശം കോഴികൾക്ക് ഏകദേശം എഴുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതൽ ഉണ്ടാവില്ല. അതിനപ്പുറത്തേക്ക് തീറ്റ വലിപ്പം വെക്കണം, വലിപ്പം വലിപ്പം വേണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആളുകൾക്ക് ഞാൻ കോഴിയെ കൊടുക്കാറുമില്ല. കാരണം അങ്ങനെയുള്ള കോഴി എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. എഴുന്നൂറ്റമ്പത് ഗ്രാമിന് അതിക്ക് താഴെയായിട്ട് എൻ്റെ കോഴി ഉണ്ടാവും. അപ്പം നമ്മൾ ഈ കോഴികളെ കൊണ്ടുപോകും, കൊണ്ട് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അവരോട് നമ്മൾ ഈ ഒരു തീറ്റ ഈ ക്രമത്തിൽ കൊടുക്കണം എന്ന് പറയും. പക്ഷേ അവർക്ക് വളരെയധികം സിമ്പതിയാണ്. എങ്ങനെ അവർക്ക് ഈ കോഴികൾക്ക് കരയുമ്പോഴെല്ലാം തീറ്റ കൊടുക്കണം, കോഴികൾ നമ്മൾ അവരെ നോക്കുമ്പോഴെല്ലാം തീറ്റ കൊടുക്കണം. ഇങ്ങനെ കൊടുത്ത് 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 കോഴി ഏകദേശം നമ്മുടെ മെച്ചഡാകുന്ന സമയത്ത് കോഴികൾ ഉണ്ടാവുന്നത് ഏകദേശം മൂന്ന് കിലോ രണ്ടര കിലോ ആവും. ഈ കോഴികൾ എങ്ങനെയാണ് മുട്ടയിടുക? ഒരു കാരണവശാലും ഈ കോഴികൾ മുട്ട ഇടാൻ ഒരുപാട് താമസിക്കും. നമുക്കൊരു പെറ്റുണ്ട് കേട്ടോ, നമ്മുടെ ഒരു സാധനമാണ് അതേ. ഇപ്പം വന്ന് തോണ്ടുക ആ ഫുഡ് ഭക്ഷണം കഴിക്കാൻ. ഓക്കെ, അവിടെ കട തരാം, പൊയ്ക്കോ. അപ്പം ഈ ഒരു സമയത്ത് മെച്യൂർഡാകുന്ന സമയത്ത് ഈ കോഴികൾക്ക് ഈ ഒരു രണ്ടര രണ്ടര കിലോയ്ക്ക് അടുത്ത് വരെ വെയിറ്റ് ഉണ്ടാകുമ്പോൾ കോഴികൾ എങ്ങനെയാണ് മുട്ടയിടുക? ഒരു കാരണവശാലും മുട്ട സ്റ്റാർട്ട് ചെയ്യില്ല. കാരണം ആ കോഴികളുടെ ഇൻറ്റേർണൽ ഓർഗൻസ് മുഴുവൻ അടഞ്ഞിരിക്കുകയാണ്. കാൽസ്യം കാർബണേറ്റ് ക്രിസ്റ്റലുകൾ വന്ന് പൊതിഞ്ഞ് അതൊരു ആവരണമായിട്ട് പൊതിഞ്ഞ് നമ്മുടെ കയ്യിൽ എത്ത എത്തേണ്ട പ്രോസസ്സ് നടക്കേണ്ട ആ ഒരു യൂട്രസ് എന്ന് പറയുന്ന ഭാഗം അടഞ്ഞിരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ കോഴികളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും മന്ദീഭവിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും വിലങ്ങുതടിയായിട്ട് നെയ്യ് കയറി എല്ലാ ഏരിയയിലും അതിൻ്റെ കവചം തീർത്തിട്ടുണ്ടാവാം. രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അമിതമായിട്ട് നൽകുന്ന ഭക്ഷണം, അമിതമായിട്ട് കൊടുക്കുന്ന ഈ ഒരു പിന്നെ ഫുഡ് കോഴികളെ വളരെയധികം ക്ഷീണ അവസ്ഥയിലേക്ക് എത്തിക്കുകയും നിങ്ങൾക്ക് വളരെയധികം നഷ്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ കൃത്യമായിട്ട് കൊടുത്തില്ല എങ്കിൽ കോഴികൾ അത് അമിതമായിട്ട് കഴിക്കുന്ന കോഴികളാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് ആവശ്യത്തിലധികമുള്ള തീറ്റകൾ കൊഴുപ്പായിട്ട് പരിവർത്തനം ചെയ്ത് അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിൽ മുഴുവൻ അത് സ്റ്റോർ ചെയ്യുകയും അവിടെ തികയാതെ സ്ഥലം തികയാതെ വരുമ്പോൾ അതിൻ്റെ ത്വക്കിനടിയിലുള്ള ആ ഒരു പാളിയിൽ, അതായത് അതിൻ്റെ നമ്മൾ കോഴികളെ കട്ട് ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും, നമ്മളതിൻ്റെ തൊലി ഉരിഞ്ഞു കഴിയുമ്പോൾ ആ തൊലിയുടെ ഉള്ളിലായിട്ട് മഞ്ഞ പാട പോലെയുള്ള കുറേ സാധനങ്ങൾ കാണാം. ഇത് നെയ്യാണ്. ഈ ഒരു സാധനം അവിടെ സ്റ്റോർ ചെയ്യുകയും ചെയ്യും. ഇത് ഫലത്തിൽ ഉണ്ടാക്കുന്നത് നമ്മൾ കൊടുക്കുന്ന തീറ്റ ഒരു കാരണവശാലും കോഴികൾക്ക് ഫലപ്രദമാകുന്നില്ല എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുകയും അതുവഴി നമ്മൾ കോഴികളെ അതിൻ്റെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ അതായത് ഷണ്ടത്വത്തിലേക്ക് നമ്മൾ തള്ളിവിടുകയുമാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് നമ്മൾ ഈ കോഴികൾക്ക് നൂറ്റി ഇരുപത് ഗ്രാം അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെയുള്ള ഒരളവ് കൃത്യമായിട്ടും പറയുന്നു. അത്രയും ആ ആൾ തീറ്റ മതി, അത്രയും തീറ്റ കൊടുത്താൽ മതി ആ കോഴികൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ആ കോഴികൾക്ക് അത്രയും മതി എന്ന് പറയുന്നത്. നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ ആ സാധനത്തിന് എന്തൊക്കെ, ആ സാധനം ഉണ്ടാക്കുന്ന ആളുകൾക്കറിയാം അത് എന്തൊക്കെ രീതിയിൽ പ്രവർത്തിക്കും, അതിനെന്തൊക്കെ ഇന്ധനം വേണ്ടിവരും, അത് എത്ര അളവിൽ വേണ്ടിവരും, അത് ഏതൊക്കെ രീതിയിലാണ് അത് പ്രവർത്തിക്കുക, നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതി എന്തൊക്കെയാണ്, ഇതൊക്കെ ആ കമ്പനി കൃത്യമായിട്ടും നമ്മളോട് പറയാറുണ്ട്. പക്ഷേ അതിന് വിപരീതമായിട്ട് നമ്മൾ ഡീസൽ എൻജിൻ ഡീസൽ എൻജിനുള്ള ഒരു വാഹനം വാങ്ങിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് പെട്രോൾ വാങ്ങിച്ചൊഴിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും രീതിയിലേക്ക് നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച് ഓടിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ എന്തായിരിക്കും അവസ്ഥ? അത് ഓവറായിട്ട് നമ്മൾ റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കാതെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ഓടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇതേ രീതിയിൽ ഒരു പ്രോസസ്സ് നമ്മൾ മൊബൈൽ തന്നെ മൊബൈൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും പറയാറുണ്ട്, ആ കോ ആ മൊബൈലിൻ്റെ ബാറ്ററി ലൈഫ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ചാർജിലിടുക, ബാക്കിയുള്ള സമയം അൺപ്ലഗ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ നമ്മൾ രാത്രി മുഴുവൻ അത് ചാർജിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഫോണിൻ്റെ ലൈഫ് പരിപൂർണമായിട്ടും പതുക്കെ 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 കുറഞ്ഞു വരും. അതുപോലെ തന്നെ അതിനുള്ള പല ഫീച്ചറുകളും ഉപയോഗിക്കേണ്ട രീതിയുണ്ട്. ആ ഉപയോഗിക്കേണ്ട രീതിക്ക് രീതി കമ്പനി പറയുന്ന രീതിയിലല്ലാതെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പവർ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. ഇതേ ഒരു സംവിധാനം എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ വളർത്തു മൃഗങ്ങളിൽ അല്ലെങ്കിൽ വളർത്തു പക്ഷികളിൽ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കുന്നില്ല? അതായത് നമ്മൾ എത്ര ഗ്രാം തീറ്റയാണ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞാലും അതിനപ്പുറത്തേക്ക് കോഴികൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നതെന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി നമുക്ക് വേണം. അപ്പോൾ കൃത്യമായിട്ടും ആ തീറ്റകൾ കൃത്യമായിട്ട് കൊടുത്തില്ല എങ്കിൽ അധികമായിട്ട് വരുന്നത് അത് എനർജി ആയിട്ട് എനർജിയായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുകയും അത് ആ എനർജിയെ വീണ്ടും ഫാറ്റായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുത്ത് നമ്മൾ നേരെ അത് ഇൻറ്റേർണൽ ഓർഗൻസിൽ സ്റ്റോർ ചെയ്യുകയും ബാക്കിയുള്ളത് തൊലി ത്വക്കിനടിയിലും സ്റ്റോർ ചെയ്യുകയും ചെയ്യും. വീണ്ടും അത് അധികമായി തീറ്റ അധികമായി കഴിയുമ്പോഴാണ് ഒരിടത്ത് മന്ദമായിട്ട് ഇരിക്കുന്നതാണ് കോഴികൾ. വളരെ ഫാറ്റി ആയിട്ടുള്ള കോഴികൾ വളരെയധികം ക്ഷീണിച്ച് തൂങ്ങി ഒക്കെ ഇരിക്കും. ഈ സമയത്ത് നമ്മൾ അസുഖമാണെന്ന് കരുതി കുറേ മരുന്ന് കൂടി വാങ്ങിച്ചു കൊടുക്കും. അവിടെയും നമ്മുടെ പൈസ പോകലാണ് ചെയ്യുന്നത്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇങ്ങനെ നമ്മൾ കോഴികൾക്ക് നമ്മൾ അമിതമായിട്ട് തീറ്റ കൊടുത്തു, അമിതമായിട്ട് തീറ്റ അറിവില്ലായ്മ കൊണ്ട് അമിതമായിട്ട് തീറ്റ കൊടുത്തു, അത് രണ്ട് രണ്ടര കിലോ വരെ വെയിറ്റായി, അത് മുട്ടയിടാൻ താമസിക്കുന്നു. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ. അതിന് മറ്റൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അതിന് എത്ര കിലോ വെയിറ്റ് ഉണ്ടെന്ന് നമ്മളൊന്ന് അളന്ന് തൂക്കി നോക്കുക. ആ അത് കൃത്യമായിട്ടും എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം നമ്മൾ ആ കോഴികൾക്ക് പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം എന്നൊരു ട്രീറ്റ്മെൻറ്റ് കണക്ക് വെക്കുക. പത്തോ പതിനഞ്ചോ ഈ രണ്ട് സ്റ്റേജിലാണ് ഉണ്ടാവുക. ആദ്യത്തെ പത്ത് ദിവസം നിങ്ങൾ കോഴികൾക്ക് ഒരു നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു തീറ്റയുടെ പകുതി തീറ്റ മാത്രം കൊടുക്കുക. എത്രയാണോ നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് അതിൻ്റെ പകുതി മാത്രം തീറ്റ കൊടുക്കുക. വേറെ ഒരു വകയും കൊടുക്കരുത്. കോഴികളെ അഴിച്ചുവിടാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. ഒരു കൂട്ടിനകത്ത് ഇട്ടിടുക, പകുതി തീറ്റ മാത്രം കൊടുക്കുക. പകുതി തീറ്റ മാത്രം കൊടുത്തു കഴിയുമ്പോൾ പിന്നീടുള്ള ആവശ്യത്തിനുള്ള തീറ്റകൾക്ക് വേണ്ടിയിട്ട് ഇത് ഇൻറ്റേർണൽ ഓർഗൻസിൽ ആശ്രയി ഇൻറ്റേർണൽ ഓർഗൻസിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന നെയ്യിനെ അല്ലെങ്കിൽ ഫാറ്റിനെ ആശ്രയിക്കുകയും അതിനെ പതുക്കെ എനർജിയായിട്ട് പരിവർത്തനം ചെയ്യ ചെയ്ത് അത് അതിൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ ഫാറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഈ പത്ത് ദിവസം കഴിയുമ്പോൾ വീണ്ടും കോഴിയെ നമ്മൾ വീണ്ടും ഒന്ന് വെയിറ്റ് എടുത്ത് നോക്കുക. ഒന്ന് മുന്നൂറിന് മുകളിൽ കോഴികൾക്ക് വെയിറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും ഒരു അഞ്ച് ദിവസത്തേക്ക് നമ്മൾ ഈ ഒരു പ്രോസസ്സ്, ആദ്യം കൊടുത്തത് പകുതിയാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി കുറച്ച് കൊടുക്കുക, തീറ്റ കുറച്ചുകൂടി കുറച്ച് കൊടുക്കുക, കുറച്ചുകൂടി കൊടുത്ത് കോഴികൾ മരിച്ചു പോകുകയൊന്നുമില്ല. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കോഴികൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾ കൊടുക്കുന്ന തീറ്റ ഒന്നുകൂടി പകുതിയാക്കുക. ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വെയിറ്റ് എടുക്കുക. കൃത്യമായിരിക്കും ആ കോഴികളുടെ വെയിറ്റ്. അപ്പോൾ തന്നെ കോഴികൾ ഏകദേശം മുട്ടയിട്ട് തുടങ്ങാനും സാധ്യതയുണ്ട് ഈ തീറ്റ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നിങ്ങൾ ആ കോഴികൾക്ക് വീണ്ടും പെട്ടെന്ന് നിങ്ങൾ തീറ്റ കൂട്ടി കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ പതിനഞ്ച് ദിവസം നമ്മൾ കുറച്ച് കൊടുത്ത ഈ തീറ്റ നമ്മൾ പിന്നീടുള്ള മൂന്ന് ഏഴ് ദിവസം അടു ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ കോഴികൾക്ക് ഒരല്പം വൈറ്റമിൻ പ്ലസ് നമ്മൾ ലിവർ ടോണിക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മൂന്ന് ദിവസം കൊടുക്കുക. എന്നതിന് ശേഷം അല്പം അല്പമായിട്ട് തീറ്റ നമ്മൾ കൂട്ടിക്കൊണ്ടുവരിക. നമ്മൾ ആദ്യം പകുതി തീറ്റയാണ് കൊടുത്തിരുന്നത്, അത് അല്പം അല്പം തീറ്റ കുറച്ചുകൂടി കൂട്ടി കൊണ്ടുവരിക. കൂട്ടി കൊണ്ടുവന്നതിന് ശേഷം ആ കോഴികൾ ഒന്ന് വിരയിളക്കുക, കൃത്യമായിട്ടും ഒന്ന് ഡിവാം ചെയ്യുക. ഡിവാം ചെയ്തതിന് ശേഷം പിന്നീടുള്ള ഏഴ് ദിവസം കംപ്ലീറ്റ് ആയിട്ട് കോഴികൾക്ക് മെഡിക്കേഷൻ നടത്തുക. മെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് വിമ്രാള്, ഗ്രോവി പ്ലസ്, ലിവർ ടോണിക് ഇത് മൂന്നും കൂടി ആ കോഴികൾ എത്ര എണ്ണമാണോ കോഴികളുള്ളത് ആ എണ്ണത്തിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ അളവിൽ കോഴികൾക്ക് ഈ ലിക്വിഡ് വൈറ്റമിനുകൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയും കോഴികൾക്ക് നൂറ്റി ഇരുപത് ഗ്രാം തീറ്റ എന്ന ആ ക്രമത്തിലേക്ക് അളന്ന് കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുത്ത് കൃത്യമായിട്ടും മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പത്ത് ദിവസത്തിനകം കൃത്യമായിട്ടും എല്ലാ മുട്ടകളും റിട്ടേൺ വരികയും നിങ്ങളുടെ ആ ഒരു പ്രൊഡക്ഷൻ ലെവൽ കൃത്യമായിട്ടും ടാലിയാകുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം കൃത്യമായി തുടക്കം മുതൽ നിങ്ങൾ കൃത്യമായിട്ടും അളന്നിട്ട്, അധികമായിട്ട് തീറ്റ കൊടുക്കാതെ അളന്നിട്ട് മാത്രം തീറ്റ കൊടുക്കുക. അഥവാ ഫാറ്റ് കയറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാൽസ്യം സപ്ലിമെൻറ്റ് കൂടി കോഴികൾക്ക് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ കൃത്യമായിട്ടും അത് മുട്ട സ്റ്റഡി ആയിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഓക്കെ, നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.